ആലപ്പുഴ ചമ്പക്കുളം കിഴക്കേക്കരയിൽ നിന്നുള്ള KSRTCയുടെ സ്റ്റേ ബസ് സർവീസുകൾ നിർത്തലാക്കിയതോടെ യാത്രക്കാർ ദുരിതത്തിൽ. യാത്രാക്ലേശം പരിഹരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ ഒപ്പുശേഖരണം നടത്തി.
ലോക്ക്ഡൌൺ കാലത്താണ് കിഴക്കേക്കര ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള KSRTCയുടെ സ്റ്റേ ബസ് സർവീസുകൾ നിർത്തലാക്കുന്നത്. ഇതോടെ ആലപ്പുഴ, ചങ്ങനാശ്ശേരി ഭാഗങ്ങളിൽ നിന്നും രാത്രി വൈകിയെത്തുന്നവർക്കും പുലർച്ചെ റെയിൽവേയിൽ പോകുന്നവരുമെല്ലാം കടുത്ത യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. അധികൃതരോട് പലതവണ പരാതിപ്പെട്ടെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
നമ്മൾ പല സംഘടനകളും പല രാഷ്ട്രീയക്കാരും ഇതിനെ സംബന്ധിച്ച് നിവേദനങ്ങളും മറ്റും നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ അതിന് യാതൊരുവിധ ഇതും ഉണ്ടായതിന്റെ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഇന്നാട്ടിന്റെ മുഴുവൻ ജനങ്ങളുടെയും പങ്കാളിത്തത്തോടുകൂടി അവരുടെ ഒപ്പുകൾ ശേഖരിച്ച് ബഹുമാനപ്പെട്ട ഇതിന്റെ വകുപ്പ് മേധാവികൾക്ക് നൽകി ഇവിടെ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനവും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റേ ബസ്സുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒപ്പുശേഖരണം നടത്തുന്നത്.
കൂടാതെ ചമ്പക്കുളത്തെ സർക്കാർ ആശുപത്രിയിൽ 24 മണിക്കൂർ സേവനമില്ലാത്തതും പ്രദേശവാസികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇതോടെയാണ് പ്രദേശവാസികൾ ചേർന്ന് ഒപ്പുശേഖരണം നടത്തിയത്. Kerala Vision News, Alappuzha.